കൂനിന്മേൽ കുരുവെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ പലരും അത് അനുഭവിക്കുക. ദിവസേന വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചെലവിൽ നിന്ന് എങ്ങനെ ഒന്ന് രക്ഷപ്പെടാം എന്ന് ചിന്തിച്ചാണ് പലരും വീടിന് പുറത്ത് solar സ്ഥാപിച്ചത്. സംസ്ഥാന സർക്കാർ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതിനൊരു പരിഹാരമെന്ന നിലയിലാണ് solar പാനലുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രോത്സാഹനം നൽകുന്നത്. ഇതിനായി സബ്സിഡികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ kseb ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണെന്ന ആക്ഷേപം ശക്തമാകുന്നു. solar വയ്ക്കുന്നവർക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായാൽ സാമ്പത്തിക ഭാരം കൂടുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. നിലവിൽ നെറ്റ് മീറ്ററിംഗ് പരിധി 1000 കിലോ വാട്ടാണ്. പുതിയ ചട്ടം വരുന്നതോടെ അത് 3 കിലോ വാട്ടായി ചുരുങ്ങും. പകൽ നൽകുന്ന വൈദ്യുതിക്ക് തുല്യമായത് രാത്രി തിരികെ എടുക്കാമെന്നത് ഇതോടെ പരിമിതപ്പെടും. പുതിയ ചട്ടപ്രകാരം 3 കിലോ വാട്ടിന് താഴെയുള്ളവർക്കേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പുതിയ നിർദ്ദേശം നടപ്പായാൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന solar കമ്പനികളുടെ മുന്നോട്ടുള്ള പോക്ക് പ്രതിസന്ധിയിലാകുമെന്ന ആശങ്ക കമ്പനിക്കാർക്കുമുണ്ട്. solar പ്ലാന്റിൽ നിന്ന് KSEBയിലേക്ക് കൊടുക്കുന്ന മുഴുവൻ വൈദ്യുതിയും അതേ അളവിൽ അധിക തുക കൊടുക്കാതെ തന്നെ തിരികെ ലഭിക്കുന്നതാണ് നിലവിലെ വ്യവസ്ഥ. നെറ്റ് മീറ്റർ സംവിധാനമാണ് ഇതിനെ സഹായിക്കുന്നത്. എന്നാൽ പുതിയ നയം വരുന്നതോടെ സൗരോർജ്ജ പ്ലാന്റിൻ്റെ 30% ശേഷിയുള്ള ബാറ്ററികൾ സ്ഥാപിക്കണം. ഇതിനായി നിർമ്മാണ ചെലവ് 2 ലക്ഷത്തോളം കൂടും. സംസ്ഥാനത്ത് 95% ഗാർഹിക സൗരോർജ്ജ പദ്ധതികളും 3 കിലോ വാട്ടിന് താഴെയുള്ളതിനാൽ പുതിയ നിർദ്ദേശം കുറച്ചു പേരെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇതിനിടെ പുരപ്പുറ സോളാറിന് സബ്സിഡി കൊടുത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിൻ്റെ പേരിൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് നീക്കവും നടത്തുന്നു. solar ഇടപാട് തങ്ങൾക്ക് നഷ്ടമാണെന്നും ഇത് നികത്താൻ യൂണിറ്റിന് 19 പൈസ കൂട്ടണമെന്നുമാണ് KSEBയുടെ നിലപാട്. ഇപ്പോൾ തന്നെ ഉയർന്ന നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. solar വൈദ്യുതി സംബന്ധിച്ച ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മുന്നോട്ട് വെച്ച കരട് നിർദ്ദേശത്തിന്മേലുള്ള തെളിവെടുപ്പിന്മേലാണ് kseb ഈ നിരക്ക് വർധന ആവശ്യപ്പെട്ടിരിക്കുന്നത്. കമ്മീഷൻ അനുവദിച്ചാൽ വിശദമായ കണക്കുകൾ സഹിതം അപേക്ഷിക്കും. പിന്നാലെ നിരക്ക് വർധന നടപ്പാക്കും. പകൽ സ്വീകരിക്കുന്ന solar വൈദ്യുതിക്ക് പകരം രാത്രികാലങ്ങളിൽ കൂടിയ വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതി solar ഉൽപ്പാദകർക്ക് നൽകേണ്ടി വരുമെന്ന വാദമാണ് kseb ആവർത്തിക്കുന്നത്. ചുരുങ്ങിയത് 500 കോടി രൂപയുടെ നഷ്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത് നികത്താതെ മുന്നോട്ട് പോകാനാകില്ലെന്നും ബോർഡ് കമ്മീഷനെ അറിയിച്ചു. സോളാറിൻ്റെ പേരിലുള്ള നഷ്ടം സോളാറില്ലാത്ത മറ്റു ഉപയോക്താക്കളുടെ ചുമലിൽ കെട്ടിവെച്ച് നിരക്ക് കൂട്ടാനുള്ള നീക്കത്തിൽ വ്യാപകമായ എതിർപ്പാണ് ഉയരുന്നത്. സംസ്ഥാനത്ത് 98 ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇവരിൽ 2 ലക്ഷത്തോളം വീടുകളിലാണ് പുരപ്പുറ solar ഉള്ളത്. നിരക്ക് വർധന ആവശ്യം പരിഗണിച്ചാൽ നിയമക്കുരുക്കുണ്ടാകാനും സാധ്യതയുണ്ട്.